ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ബ്രഞ്ച് നൂൽപുട്ടും ഉമ്മിയുടെ നല്ല കടലക്കറിയായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് ഒരു ചെറിയ കഷ്ണം ഹൽവയും ചായ എടുത്തുകൊണ്ട് ബാൽക്കണി കയറിയിരുന്നു. ഇവിടുത്തെ വ്യൂ ഒന്ന് കണ്ടിരിക്കാൻ നല്ല രസമല്ലേ. അപ്പോഴാണ് മുമ്പ് മീൻ വളർത്തിയിരുന്ന കാര്യം ഓർമ്മ വന്നത്. ഞാൻ മീനാക്കിയ സ്ഥലത്ത് മീൻ പോയിട്ട് മീനാക്കിയ പോട്ട് പോലും കാണാണ്ടായിരുന്നില്ല. അത് തപ്പി നടന്നപ്പോഴാണ് എ സിയുടെ വെള്ളം ഉറ്റുന്നിടത്ത് വെള്ളം ശേഖരിക്കാനായിട്ട് ഇരിക്കുന്നത് കണ്ടത്. അങ്ങനെ കുറച്ചേരം കൂടെ റെസ്റ്റ് എടുക്കാനായിട്ട് വീടിന്റെ സിറ്റ് ഔട്ടിൽ കയറി കിടന്നു. ഈ ഒരു കോർണറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം. രാവിലത്തെ ഫുട്ബോൾ മാച്ചസ് ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ഈ ഒരു കോർണറിൽ വന്ന് കിടക്കലായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഹോബി. എന്തോ എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇതുപോലെ ഇഷ്ടമുള്ള ഏതെങ്കിലുമൊക്കെ ഒരു സ്ഥലം നിങ്ങളുടെ വീട്ടിലും ഇല്ലേ? കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിലേക്കൊക്കെ വെള്ളം കൊണ്ടുവരുന്ന വണ്ടിയും എത്തിയിട്ടുണ്ട്. ഇതിവിടെ പാർട്ടിയുടെ വക ഫ്രീ ആയിട്ട് കൊടുക്കുന്ന വെള്ളമാണ്.
ഉണ്ടായിരുന്നു.
അവർക്ക് വേണ്ടി ഉമ്മി ഒരു വത്തക്ക വെള്ളം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ നമുക്ക് വേണ്ട രണ്ട് ബക്കറ്റ് വെള്ളവും നിറച്ചു തന്നു. നമുക്ക് നേനുവിന്റെ നാടായ കോട്ടയത്ത് പോകാനായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യാനായി വന്നായിരുന്നു. അക്ഷയ സെന്ററിലൊക്കെ നല്ല തിരക്കാണ് കേട്ടോ. അവിടെയുള്ള സ്റ്റാഫ് തിരിച്ചു മറിച്ചും ഒക്കെ ശ്രമിച്ചിട്ടും ഒരു ടിക്കറ്റ് പോലും ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടുന്ന് ഇറങ്ങിയപ്പോഴാണ് വണ്ടിയുടെ ഹാൻഡിൽ ഗ്രിപ്പ് മാറ്റാനുള്ള ഓർമ്മ വന്നത്. ഇത് ഭയങ്കര റിസ്ക് ആണ് ഓടിക്കാൻ. പിന്നെ നമുക്കൊരു ഹെൽമെറ്റും കൂടെ എടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു.
ായിട്ട്.
അങ്ങനെ നമ്മൾ വെട്ടിച്ചിറ ചുങ്കത്തുള്ള ഒരു ഷോപ്പിൽ കയറി. അവിടുന്ന് നേനുവിന് പാകാവുന്ന ഒരു ഹെൽമെറ്റും നമ്മുടെ ഹാൻഡിൽ ഗ്രിപ്പും ഒരു ചെറിയ കീ ചെയിനും കൂടെ എടുത്തു. പിന്നെ നല്ല കുറച്ച് ഫുഡും കൂടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഇറങ്ങി. മോമോസും നെയ്ച്ചോറും നല്ല ജ്യൂസസും ഒക്കെ കുടിച്ച് ഞങ്ങൾ രാത്രി പന്ത്രണ്ട് മണിയോളമായി തിരിച്ചെത്താനായിട്ട്. ആ സമയത്തും ടർഫിൽ പിള്ളേർ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.